Hello friends, P S C energy ബൂസ്റ്ററിൻ്റെ online ക്ലാസ്സിലേക്ക് എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ആ, പ്രധാനപ്പെട്ട കേരള നവോത്ഥാന നായകനായ വാഗ്ഭടാനന്ദനെ കുറിച്ചാണ് പഠിക്കാൻ പോകുന്നത്. നോക്കാം. വാഗ്ഭടാനന്ദൻ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ച് ഏപ്രിൽ ഇരുപത്തി ഏഴിന് കണ്ണൂരിലെ പാട്യത്ത് ജനിച്ചു. എവിടെയാണ് നമ്മുടെ വാഗ്ഭടാനന്ദൻ ജനിച്ചത്? കണ്ണൂരിലെ പാട്യം. ശ്രദ്ധിച്ച് പഠിക്കണം, കാരണം ജന്മസ്ഥലങ്ങളൊക്കെ ചോദിക്കുന്നതുണ്ട്. അതുകൊണ്ട് നോക്കി പഠിക്കുക. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ച് ഈ നമ്മുടെ ഈ നവോത്ഥാന നായകന്മാർ ജനിച്ച വ- വർഷങ്ങളൊക്കെ മാച്ച് ചെയ്യാനൊക്കെ ഇപ്പോൾ ചോദിക്കുന്നുണ്ട് നിരന്തരമായിട്ട് എക്സാമുകൾക്ക്. അതുകൊണ്ട് ശ്രദ്ധിച്ച് പഠിക്കണം. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ച് ഏപ്രിൽ ഇരുപത്തി ഏഴിന് കണ്ണൂരിലെ പാട്യത്ത് ജനിച്ചു. മാതാപിതാക്കൾ ആരൊക്കെയായിരുന്നു? കോരൻ ഗുരുക്കൾ, ചീരുവമ്മ. ജന്മഗൃഹം അറിയപ്പെട്ടത് വയലേരി വീട്. അപ്പോൾ വാഗ്ഭടാനന്ദൻ എന്നാ ജനിച്ചത്? ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ച് ഏപ്രിൽ ഇരുപത്തി ഏഴിന് കണ്ണൂരിലെ പാട്യത്ത് ജനിച്ചു. കോരൻ ഗുരുക്കളും ചീരുവമ്മയാണ് മാതാപിതാക്കൾ. ഓക്കെ അല്ലേ? വയലേരി വീട്, വയലേരി വീടാണ് ജന്മഗൃഹം. ഏ, കുഞ്ഞി കുട്ടിക്കാല നാമം എന്തായിരുന്നു? ബാല്യകാല നാമം കുഞ്ഞിക്കണ്ണൻ. ബാല്യകാല നാമം കുഞ്ഞിക്കണ്ണൻ. വി കെ ഗുരുക്കൾ. എന്താണ് ഈ വി കെ ഗുരുക്കൾ എന്ന് പറയുന്നത്? വയലേരി കുഞ്ഞിക്കണ്ണൻ ഗുരുക്കൾ. വി കെ ഗുരുക്കൾ എന്താണ്? വയലേരി കുഞ്ഞിക്കണ്ണൻ ഗുരുക്കൾ. മലബാറിലെ ശ്രീനാരായണ ഗുരു, ബാലഗുരു എന്നിങ്ങനെ അറിയപ്പെടുന്നു. അപ്പോൾ നമ്മുടെ വി കെ ഗുരുക്കൾ മലബാറിലെ നാരായണ ഗുരു, ശ്രീനാരായണ ഗുരു, ബാലഗുരു എന്നിങ്ങനെ അറിയപ്പെടുന്നു. കാവി ഉപേക്ഷിച്ച് ഖദറണിഞ്ഞ നവോത്ഥാന നായകൻ. കാവി ഉപേക്ഷിച്ച് ഖദറണിഞ്ഞ നവോത്ഥാന നായകൻ. കുഞ്ഞിക്കണ്ണന് വാഗ്ഭടാനന്ദൻ എന്ന നാമം നൽകിയത് ആരാണടേ? കുഞ്ഞിക്കണ്ണന് വാഗ്ഭടാനന്ദൻ എന്ന നാമം നൽകിയത് ബ്രഹ്മാനന്ദ ശിവയോഗി. ബ്രഹ്മാനന്ദ ശിവയോഗി. വി കെ ഗുരുക്കൾ മലബാറിലെ ശ്രീനാരായണ ഗുരു, ബാലഗുരു എന്നിങ്ങനെ അറിയപ്പെടുന്നു. കുഞ്ഞിക്കണ്ണന് വാഗ്ഭടാനന്ദൻ എന്ന നാമം നൽകിയത് ബ്രഹ്മാനന്ദ ശിവയോഗി. വാഗ്ഭടാനന്ദന്റെ ഗുരു ബ്രഹ്മാനന്ദ ശിവയോഗി. ആയിരത്തി തൊള്ളായിരത്തി ആറിൽ കോഴിക്കോട് ജില്ലയിലെ കാരപ്പറമ്പിൽ തത്വപ്രകാശിക എന്ന സംസ്കൃത വിദ്യാലയം ആരംഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി ആറിൽ എന്നാണ് ഡേ? ആയിരത്തി തൊള്ളായിരത്തി ആറിൽ കോഴിക്കോട് ജില്ലയിലെ കാരപ്പറമ്പിൽ, കാരപ്പറമ്പിൽ ഏത് ഏതാണ് ഏത് വിദ്യാലയമാണ്? തത്വപ്രകാശിക എന്ന സംസ്കൃത വിദ്യാലയം ആരംഭിച്ചു. പ്രവർത്തന മേഖല ഏതൊക്കെയാണ് ഇദ്ദേഹത്തിൻ്റെ? ഉത്തര മലബാറാണ് അല്ലേ? വാഗ്ഭടാനന്ദൻ തൻ്റെ സാമൂഹ്യ പ്രവർത്തനങ്ങൾക്ക് മാതൃകയായി തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തിയാണ് രാജാറാം മോഹൻ റോയ്. അപ്പോൾ രാജാറാം മോഹൻ റോയെയാണ് വാഗ്ഭടാനന്ദൻ തൻ്റെ സാമൂഹ്യ പ്രവർത്തനങ്ങൾക്ക് മാതൃകയായി തിരഞ്ഞെടുത്തത്. കേരളീയ ബ്രഹ്മസമാജം സ്ഥാപിച്ചത് അയ്യത്താൻ ഗോപാലൻ. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂ തൊണ്ണൂറ്റി എട്ടിലാണ് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി എട്ടിലാണ് കേരളീയ ബ്രഹ്മസമാജം അയ്യത്താൻ ഗോപാലൻ സ്ഥാപിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിൽ കോഴിക്കോട് കല്ലായിയിൽ എന്നാണ് ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിൽ കോഴിക്കോട് കല്ലായിൽ രാജയോഗാനന്ദ കൗമുദി യോഗശാല സ്ഥാപിച്ചു.
ഏതാണ്? രാജയോഗാനന്ദ കൗമുദി യോഗശാല. അപ്പോൾ ഒന്നുകൂടി ശ്രദ്ധിക്കണം. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ച് ഏപ്രിൽ ഇരുപത്തിയേഴിന് കണ്ണൂരിലെ പാട്യത്ത് ജനിച്ചു. മാതാപിതാക്കൾ കോരൻ ഗുരുക്കളും ചീരു അമ്മയും. ജന്മഗൃഹം ഏതാണ്? വയലേരി വീട്. കുഞ്ഞിക്കണ്ണൻ എന്നാണ് ബാല്യകാലത്ത് അറിയപ്പെട്ടിരുന്നത്. വി കെ ഗുരുക്കൾ. എന്താണ് വി കെ ഗുരുക്കൾ? വയലേരി കുഞ്ഞിക്കണ്ണൻ ഗുരുക്കൾ. മലബാറിലെ ശ്രീനാരായണ ഗുരു, ബാലഗുരു എന്നിങ്ങനെ അറിയപ്പെട്ട വ്യക്തിയാണ് വാഗ്ഭടാനന്ദൻ. കുഞ്ഞിക്കണ്ണന് വാഗ്ഭടാനന്ദൻ എന്ന നാമം നൽകിയത് ആരാണ്? ബ്രഹ്മാനന്ദ ശിവയോഗി. വാഗ്ഭടാനന്ദന്റെ ഗുരു ബ്രഹ്മാനന്ദ ശിവയോഗി. ആയിരത്തി തൊള്ളായിരത്തി ആറിൽ കോഴിക്കോട് ജില്ലയിലെ കാരപ്പറമ്പിൽ തത്വപ്രകാശിക എന്ന സംസ്കൃത വിദ്യാലയം ആരംഭിച്ചു. വാഗ്ഭടാനന്ദന്റെ പ്രവർത്തന മേഖലകളായിരുന്നു ഉത്തര മലബാർ. എന്താ രാജാറാം മോഹൻ റോയിയാണ് നമ്മുടെ വാഗ്ഭടാനന്ദൻ സാമൂഹ്യ പ്രവർത്തനങ്ങൾക്ക് മാതൃകയായിട്ട് തിരഞ്ഞെടുത്തത്. ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിൽ കോഴിക്കോട് കല്ലായിൽ രാജയോഗാനന്ദ കൗമുദി യോഗശാല സ്ഥാപിച്ചു. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി എട്ടിൽ അയ്യത്താൻ ഗോപാലൻ കേരളീയ ബ്രഹ്മസമാജം സ്ഥാപിച്ചു. ആയിരത്തി തൊള്ളായിരത്തി പതിനാലിൽ ആലുവ അദ്വൈത ആശ്രമത്തിൽ വെച്ച് വാഗ്ഭടാനന്ദൻ ശ്രീനാരായണ ഗുരുവിനെ എന്ത് ചെയ്തു? കണ്ടുമുട്ടി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴില് കോഴിക്കോട് വെച്ച് പ്രീതി ഭോജനം സംഘടിപ്പിച്ചു. ഓക്കെ അല്ലേ? പ്രധാനമാണ്, പ്രീതി ഭോജനമൊക്കെ ചോദിച്ചതാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴില് കോഴിക്കോട് വെച്ച് പ്രീതി ഭോജനം സംഘടിപ്പിച്ചു. അടുത്ത പ്രധാനമായിട്ട് നമുക്ക് വാഗ്ഭടാനന്ദനെ കുറിച്ച് പറയുമ്പോൾ നോക്കേണ്ടതാണ് ആത്മവിദ്യാസംഘം. എന്താണടേ ആത്മവിദ്യാസംഘം? ഏത് ഇയറിലാണ്? ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലാണ് ആത്മവിദ്യാസംഘം നിലവിൽ വന്നത്, ആരംഭിച്ചത്. വാഗ്ഭടാനന്ദൻ ആത്മവിദ്യാസംഘം ആരംഭിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ്. ആത്മവിദ്യാസംഘത്തിന്റെ ആശയങ്ങളെക്കുറിച്ച് വിവരിക്കുന്ന കവിതയാണ് സ്വതന്ത്ര ചിന്താമണി. ആ ആത്മവിദ്യാസംഘത്തിന്റെ ആശയങ്ങളെക്കുറിച്ച് വിവരിക്കുന്ന കവിതയാണ് സ്വതന്ത്ര ചിന്താമണി. ആത്മവിദ്യാ സംഘത്തിന്റെ മാനിഫെസ്റ്റോ ആയി കരുതപ്പെടുന്ന പുസ്തകമാണ് ആത്മവിദ്യ. ആത്മവിദ്യാ സംഘത്തിന്റെ മുഖപത്രം അഭിനവ കേരളം. ഇമ്പോർട്ടൻ്റ് ആണ്, പ്രധാനമായിട്ടുള്ള എപ്പോഴും ചോദിക്കുന്നതാണ്. ആത്മവിദ്യാ സംഘത്തിന്റെ മുഖപത്രം അഭിനവ കേരളം. അഭിനവ കേരളത്തിന്റെ മുദ്രാവാക്യം ഉണരുവിൻ അഖിലേശനെ സ്മരിപ്പിൻ ക്ഷണമെഴുന്നേൽപ്പിൻ അനീതിയോടെതിർപ്പിൻ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്നിൽ കോഴിക്കോട് നിന്നും പ്രസിദ്ധീകരണം ആരംഭിച്ചതാണ് ഏതെന്ന് പറയുന്നത്? അഭിനവ കേരളം എന്ന് പറയുന്നത്. ആത്മവിദ്യാ സംഘത്തിന്റെ പ്രവർത്തനങ്ങളും സന്ദേശങ്ങളും പ്രചാരിപ്പിച്ച വാരികയാണ് ഏത്? ആത്മവിദ്യാ കാഹളം. ആത്മവിദ്യാ കാഹളം എന്നാണ് ഇവിടെ ഇറങ്ങിയത്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപതിലാണ് ആത്മവിദ്യാ കാഹളം. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ ആത്മവിദ്യാ സംഘമാണ്. ഇനി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപതിലാണ് ആത്മവിദ്യാ കാഹളം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലാണ് നമ്മുടെ അഭിനവ കേരളം കോഴിക്കോട് നിന്ന് പ്രസിദ്ധീകരണം ആരംഭിച്ചത്. വർഷങ്ങളൊക്കെ നോട്ട് ചെയ്ത് പഠിക്കണം. വാഗ്ഭടാനന്ദന്റെ പ്രധാനപ്പെട്ട മാസികകൾ ഏതൊക്കെയാണ് ഡേ? ശിവയോഗ വിലാസം ആയിരത്തി തൊള്ളായിരത്തി പതിനാല്, യജമാനൻ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പത്. പ്രധാനപ്പെട്ട രണ്ട് മാസികകളാണ് ഏതൊക്കെ? ശിവയോഗ വിലാസം. ശിവയോഗ വിലാസം എന്നാണ് പ്രസിദ്ധീകരിച്ചത്? ആയിരത്തി തൊള്ളായിരത്തി പതിനാല്. യജമാനൻ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പത്. വേലക്കാരൻ എന്ന മാസിക ആരുടേതാണ്? സഹോദരൻ അയ്യപ്പൻ. ഇമ്പോർട്ടൻ്റ് ആണ്, എപ്പോഴും ചോദിക്കുന്നത്. വേലക്കാരൻ എന്ന മാസിക ആരുടേതാണ് ഡേ? അത് സഹോദരൻ അയ്യപ്പനാണ്. വാഗ്ഭടാനന്ദൻ വിശ്വസിച്ചിരുന്ന ദർശനമാണ് അദ്വൈത ദർശനം. കമ്മ്യൂണൽ അവാർഡിനെതിരെ, ശ്രദ്ധിക്കുക, കമ്മ്യൂണൽ അവാർഡിനെതിരെ ഗാന്ധിജി നിരാഹാരം അനുഷ്ഠിച്ചപ്പോൾ ഗാന്ധിജിയുടെ ജീവനെ രക്ഷിക്കൂ എന്ന തലക്കെട്ടോടു കൂടി ലേഖനം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിൽ എഴുതി ആര്?
നമ്മുടെ വാഗ്ഭടാനന്ദൻ. ജാതി പ്രമാണം ഹിന്ദു മതത്തിന്റെ അടിസ്ഥാന പ്രമാണങ്ങൾക്ക് വിരുദ്ധമാണ് എന്ന് വാദിച്ച സാമുദായിക പരിഷ്കർത്താവാണ് വാഗ്ഭടാനന്ദൻ. ഇളനീരാട്ടം ശ്രദ്ധിക്കണേടേ, ശ്രദ്ധിച്ചോളണേ. ആ ഇളനീരാട്ടം, എട്ടേമട്ട്, കാളിത്തറ, കുട്ടിച്ചാത്തൻ തറ എന്നീ അനാചാരങ്ങൾക്കെതിരെ വാദിച്ച നവോത്ഥാന നായകൻ. ഏതൊക്കെയാണ്? ഒന്നുകൂടെ പറയാം. കമ്മ്യൂണൽ അവാർഡിനെതിരെ ഗാന്ധിജി നിരാഹാരം അനുഷ്ഠിച്ചപ്പോൾ ഗാന്ധിജിയുടെ ജീവനെ രക്ഷിക്കൂ എന്ന തലക്കെട്ടോടു കൂടി ലേഖനം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിൽ എഴുതി. ജാതി പ്രമാണം ഹിന്ദുമതത്തിന്റെ അടിസ്ഥാന പ്രമാണങ്ങൾക്ക് വിരുദ്ധമാണ് എന്ന് വാദിച്ച സാമുദായിക പരിഷ്കർത്താവ്. പിന്നെ ഇളനീരാട്ടം, എട്ടേമട്ട്, കാളിത്തറ, കുട്ടിച്ചാത്തൻതറ എന്നീ അനാചാരങ്ങൾക്കെതിരെ വാദിച്ച നവോത്ഥാന നായകൻ. അടുത്തതായിട്ട് നമുക്ക് പ്രധാനമായിട്ട് നോക്കേണ്ടത് ഊരാളുങ്കൽ ലേബർ കോ ഓപ്പറേറ്റീവ് സൊസൈറ്റിയെക്കുറിച്ചാണ്. ഊരാളുങ്കൽ ലേബർ കോ ഓപ്പറേറ്റീവ് സൊസൈറ്റി സ്ഥാപിക്കുന്നതിന് നേതൃത്വം നൽകിയ നമ്മുടെ പ്രധാനപ്പെട്ട നവോത്ഥാന നായകനാണ് ആര്? വയലേരി കുഞ്ഞിക്കണ്ണൻ എന്നറിയപ്പെടുന്ന വാഗ്ഭടാനന്ദൻ. ഐക്യ നാണയ സംഘം എന്നും അറിയപ്പെടുന്നു അല്ലേ? ഇന്ത്യയിലെ ഏറ്റവും വലിയ, ചോദിച്ചിട്ടുണ്ട്, ഇന്ത്യയിലെ ഏറ്റവും വലിയ labour contract society Uralungal labour cooperative society. Sree Narayana Guru പ്രതിഷ്ഠ നടത്തിയ കോഴിക്കോട് ശ്രീകണ്ഠേശ്വരം ക്ഷേത്രത്തിൽ നാരായണീയത്തെക്കുറിച്ചുള്ള പതിനാറ് തിങ്കളാഴ്ച നീണ്ടുനിന്ന പ്രസംഗ പരമ്പര തീരും മുമ്പേ രോഗബാധിതനായി കിടപ്പിലായി. ആര്? നമ്മുടെ വാഗ്ഭടാനന്ദൻ. ശ്രീ നാരായണ ഗുരു പ്രതിഷ്ഠ നടത്തിയ കോഴിക്കോട് ശ്രീകണ്ഠേശ്വര ക്ഷേത്രത്തിൽ നാരായണീയത്തെക്കുറിച്ച് പതിനാറ് തിങ്കളാഴ്ച നീണ്ടുനിന്ന പ്രസംഗ പരമ്പര തീരും മുമ്പേ രോഗബാധിതനായി കിടപ്പിലായി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപതിൽ എന്നാ ജനിച്ചത് വാഗ്ഭടാനന്ദൻ? ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ച് ഏപ്രിൽ ഇരുപത്തി ഏഴിന് കണ്ണൂരിലെ പാട്യത്താണ് ജനിച്ചത്. എന്നാ അന്തരിച്ചത്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പത് ഒക്ടോബർ ഇരുപത്തി ഒൻപതിന് അന്തരിച്ചു. പ്രധാന കൃതികൾ നോക്കണേ. വാഗ്ഭടാനന്ദന്റെ പ്രധാനപ്പെട്ട കൃതികൾ, പ്രധാന മാസികകൾ നമ്മൾ പറഞ്ഞില്ലേടേ, ഏതൊക്കെയാണത് പ്രധാന മാസികകൾ എന്ന് പറയുന്നത്? നമ്മൾ വാഗ്ഭടാനന്ദന്റെ പ്രധാന മാസികകളാണ് ശിവയോഗ വിലാസം ആയിരത്തി തൊള്ളായിരത്തി പതിനാലിൽ രചിച്ചു, ഇറക്കി. പിന്നെ ഏതാണ്? യജമാനൻ അല്ലേ? ഇനി അടുത്ത് നോക്കേണ്ടത് പ്രധാനപ്പെട്ട പ്രധാനപ്പെട്ട കൃതികളാണ്. സ്വതന്ത്ര ചിന്താമണി കവിതയാണ് ഇടേ, സ്വതന്ത്ര ചിന്താമണി, അധ്യാത്മയുദ്ധം, പ്രാർത്ഥനാഞ്ജലി, ഗാന്ധിജിയും ശാസ്ത്ര വ്യാഖ്യാനവും, ഈശ്വര വിചാരം, ആത്മവിദ്യാലേഖമാല, കൊട്ടിയൂർ ഉത്സവപ്പാട്ട്. ഒന്നുകൂടെ ശ്രദ്ധിച്ചോളണേ. സ്വതന്ത്ര ചിന്താമണി, സ്വതന്ത്ര ചിന്താമണി വാഗ്ഭടാനന്ദന്റെ കവിതയാണ്. അധ്യാത്മയുദ്ധം, പ്രാർത്ഥനാഞ്ജലി, ഗാന്ധിജിയും ശാസ്ത്ര വ്യാഖ്യാനവും, ഈശ്വര വിചാരം, ആത്മവിദ്യാലേഖമാല, കൊട്ടിയൂർ ഉത്സവപ്പാട്ട്. നിർഗുണോപാസന അഥവാ വിഗ്രഹമില്ലാതെയുള്ള ആരാധന പ്രചരിപ്പിച്ച സാമൂഹിക പരിഷ്കർത്താവാണ് ആര്? വാഗ്ഭടാനന്ദൻ. മാനസ ചാബല്യം, മംഗള ശ്ലോകങ്ങൾ എന്നീ കൃതികൾ രചിച്ചു. ജാതി വ്യവസ്ഥയ്ക്കും ലഹരി മരുന്ന് ഉപയോഗത്തിനുമെതിരെ പ്രവർത്തിച്ച സാമൂഹ്യ പരിഷ്കർത്താവ്. അധ്യാത്മയുദ്ധം എന്ന കൃതിയിൽ വാഗ്ഭടാനന്ദൻ ആരുടെ വാക്കുകൾ ഖണ്ഡിക്കുന്നു? ബ്രഹ്മാനന്ദ ശിവയോഗിയുടെ വാക്കുകൾ ഖണ്ഡിക്കുന്നു. ഓക്കെ അല്ലേ? അപ്പോൾ ഇനി പ്രധാനമായിട്ടും നമ്മുടെ ഉദ്ധരണികളാണ് നോക്കാനുള്ളത്. നാലണ സൂക്ഷിക്കുന്നവൻ വേറെ ഒരാളെ പട്ടിണിക്കിടുന്നു, അനവധി പണം സൂക്ഷിക്കുന്നവൻ അനവധി ജനങ്ങളെ പട്ടിണിക്കിടുന്നു. നാലണ സൂക്ഷിക്കുന്നവൻ വേറെ ഒരാളെ പട്ടിണിക്കിടുന്നു, അനവധി പണം സൂക്ഷിക്കുന്നവൻ അനവധി ജനങ്ങളെ പട്ടിണിക്കിടുന്നു. അടുത്ത് നോക്കിക്കോ, ഇവിടെ ആർക്കും പ്രത്യേക അധികാരമില്ല, അവകാശമില്ല. പ്രകൃതി ദേവത എല്ലാ മനുഷ്യനും അത്യന്താപേക്ഷിതമായ വായുവും വെള്ളവും ഇവിടെ തുല്യ അവകാശത്തോടെയാണ് നൽകിയിരിക്കുന്നത് അല്ലേ? ഇത് ഇത് രണ്ടുമാണെന്ന് പറയുന്ന പ്രധാനപ്പെട്ട ഉദ്ധരണി എന്ന് പറയുന്നത്. അപ്പോൾ വാഗ്ഭടാനന്ദൻ ആയിരത്തി എണ്ണൂറ്റി എൺപത്തഞ്ച് ഏപ്രിൽ ഇരുപത്തി ഏഴിന് പാട്യത്ത്, കണ്ണൂരിൽ പാട്യത്താണ് ജനിച്ചത്. വി കെ ഗുരുക്കൾ, വയലേരി കുഞ്ഞിക്കണ്ണൻ ഗുരുക്കൾ എന്നറിയപ്പെടുന്നു. ആയിരത്തി തൊള്ളായിരത്തി ആറിൽ കാരപ്പറമ്പിൽ തത്വപ്രകാശിക എന്ന സംസ്കൃത വിദ്യാലയം ആരംഭിച്ചു. ഇനി ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിൽ കോഴിക്കോട് കല്ലായിൽ രാജയോഗാനന്ദ കൗമുദി യോഗശാല ആരംഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി പതിനാലിൽ ആലുവ അദ്വൈത ആശ്രമത്തിൽ വെച്ച് വാഗ്ഭടാനന്ദൻ ആരെ കണ്ടുമുട്ടി? നാരായണ ഗുരുവിനെ കണ്ടുമുട്ടി. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലാണ് ആത്മവിദ്യാസംഘം. ഇനി ആത്മവിദ്യയാണ് എന്തെന്ന് പറയുന്നത്? ആത്മവിദ്യാ സംഘത്തിന്റെ മാനിഫെസ്റ്റോ എന്ന് പറയുന്നത്. മുഖപത്രം ഏതാണ്? അഭിനവ കേരളം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ കോഴിക്കോട് നിന്ന് പ്രസിദ്ധീകരിച്ചതാണ് അഭിനവ കേരളം. ആത്മവിദ്യ കാഹളം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പതിൽ പ്രസിദ്ധീകരിച്ചു. അതാണ് എന്തെന്ന് പറയുന്നത്? പ്രവർത്തനങ്ങളും സന്ദേശങ്ങളും പ്രചരിപ്പിച്ച വാരിക എന്ന് പറയുന്നത്. രണ്ട് പ്രധാനപ്പെട്ട മാസികകൾ ഏതൊക്കെയാണ്? ശിവയോഗ വിലാസവും യജമാനനുമാണ്. അദ്വൈത ദർശനമായിരുന്നു വാഗ്ഭടാനന്ദൻ വിശ്വസിച്ചിരുന്ന ദർശനം എന്ന് പറയുന്നത്. പിന്നെ ഏതാണ്? ഇളനീരാട്ടം, എട്ടേ മട്ട്, കാളിത്തറ, കുട്ടിച്ചാത്തൻതറ, ഇതൊക്കെ എന്ത് ചെയ്തു? ഇതിനെതിരെയൊക്കെ വാദിച്ച നവോത്ഥാന നായകനാണ്. ഊരാളുങ്കൽ ലേബർ കോ ഓപ്പറേറ്റീവ് സൊസൈറ്റി എന്താണ് പതിനാറ് തിങ്കളാഴ്ച നീണ്ടുനിന്ന പ്രസംഗ പരമ്പര തീരും മുമ്പേ ബോധരഹിതനായി കിടപ്പിലായ ആളാണ് ആരെന്ന് പറയുന്നത്? വാഗ്ഭടാനന്ദൻ. ഊരാളുങ്കൽ ലേബർ കോഓപ്പറേറ്റീവ് സൊസൈറ്റിക്ക് നേതൃത്വം കൊടുത്ത വ്യക്തിയാണ് വാഗ്ഭടാനന്ദൻ. ഓക്കെ അല്ലേ? പ്രധാനപ്പെട്ട കൃതികൾ ഏതൊക്കെയാണ്? ഡേ സ്വതന്ത്ര ചിന്താമണി, അധ്യാത്മയുദ്ധം, പ്രാർത്ഥനാഞ്ജലി, ഗാന്ധിജിയും ശാസ്ത്രവ്യാഖ്യാനവും, ഈശ്വര വിചാരം, ആത്മവിദ്യാലേഖമാല, കൊട്ടിയൂർ ഉത്സവപ്പാട്ട്. നിർഗുണോപാസന അഥവാ വിഗ്രഹമില്ലാതെയുള്ള ആരാധന പ്രചരിപ്പിച്ച സാമൂഹ്യ പരിഷ്കർത്താവാണ് ആര്? നമ്മുടെ വാഗ്ഭടാനന്ദൻ എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ? എല്ലാ എല്ലാ നവോത്ഥാന നായകന്മാരെ കുറിച്ചും നമ്മൾ എന്ത് ചെയ്യണം? നല്ലപോലെ പഠിക്കണം. ക്ലാസ് നല്ലപോലെ കണ്ട് എല്ലാവരും എന്ത് ചെയ്യുക? ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.